എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഏറ്റവും അധികം വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കേരള സർക്കാരിൻ്റെ സ്കീമിനെ കുറിച്ചാണ്, ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ മാസവും 1000 രൂപ വീതം നിങ്ങൾക്ക് ഒരു വർഷം 10,000 രൂപ ലഭിക്കുന്ന ഒരു സ്കീമാണ്. ഈ അവസരം പാഴാക്കരുത്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ പ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്ത രീതി തന്നെ കടക്കാം. ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കേരള സർക്കാരിൻ്റെ Chief Minister's Connect Work Scholarship. എല്ലാ മാസവും 1000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്കീമാണ്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. കണക്ട് വർക്ക് സ്കോളർഷിപ്പാണ്. നമുക്ക് എങ്ങനെയാണ് സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. എങ്ങനെയാണ്, എന്തൊക്കെ ഡോക്യുമെൻ്റാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഈ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് employment.kerala.gov.in, employment.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവിടെ മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിന് അപേക്ഷിക്കാനായുള്ള രേഖകൾ, എന്തൊക്കെ രേഖകളാണ് ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായത് നമുക്ക് പരിശോധിക്കാം. Address proof, Aadhaar, voter ID, driving licence പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അഡ്രസ് പ്രൂഫായിട്ട് ഉപയോഗിക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് SLC book, നിങ്ങളുടെ SLC അല്ല, സോറി, SLC certificate നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ SLC certificate നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആനുവൽ ഇൻകം, അതായത് നിങ്ങളുടെ കുടുംബത്തിലെ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കവിയാൻ പാടില്ല. 1 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനമാകാൻ പാടില്ല. Education certificate, authority university, schools or colleges, institution, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അക്നോളജ്മെൻറ്റ് സ്ലിപ്പ്, അതായത് ഇത് അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ്? അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഇപ്പോൾ SLC, +2, ഡിഗ്രിക്കൊക്കെ ശേഷം ഏതെങ്കിലും തൊഴിൽ നൈപുണ്യ കോഴ്സുകൾ നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഏതെങ്കിലും, അപ്പം ആ സ്ലിപ്പ് അതവിടെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, മാൻഡറ്ററി അല്ല. അപ്പം അടുത്തത് പാസ്ബുക്ക്. നിങ്ങളുടെ passbook, account number, details upload ചെയ്ത് കൊടുക്കണം. ഓതൻറ്റിക്കേഷൻ ലെറ്റർ. ഓതൻറ്റിക്കേഷൻ ലെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോൾ SLC, ഇപ്പം ഓതൻറ്റിഫിക്കേഷൻ ലെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും SLC, +2, ഡിഗ്രിക്കൊക്കെ ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ തൊഴിൽ നൈപുണ്യ കോഴ്സുകൾ, സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് പഠിക്കുന്നവരാണെങ്കിൽ അവിടുത്തെ ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ, സർട്ടിഫൈഡ് ചെയ്ത ഒരു സർട്ടിഫിക്കറ്റ് ഇതിനെ അത്യാവശ്യമാണ്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്ലിക്കൻ്റെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. ഒരു സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കണം. അതായത് ഞാൻ എന്താണ് എന്തൊരു PSC, SSC, RRB പോലെയുള്ള എക്സാംസിനും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഈ സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കുമ്പോൾ ഇതിലൊരു കാര്യം കൂടി എഴുതണം. എനിക്ക് ജോലി ലഭിക്കുന്ന പക്ഷം ഞാൻ ഈ വിവരം എംപ്ലോയ്മെൻറ്റിൽ അറിയിക്കുന്നതാണെന്നും അതിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാനായിട്ട് employment.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ my name founder script. Thank for watching. Bye.